soothravakyam എത്ര പേര് ഈ ഒരു സിനിമ കണ്ടെന്നറിയില്ല. ഇത് ഓൾറെഡി തിയേറ്ററിൽ റിലീസായ ഒരു മൂവിയാണ്. ഇപ്പോൾ OTT പ്ലേയിലും ഈ ഒരു lionsgateplay-യിലൊക്കെ അവൈലബിൾ ആണ്. സോ ഈ സിനിമയുടെ നായകനായിട്ട് വരുന്നത് ഷൈൻ ടോം ചാക്കോയാണ്. വളരെ ലൈറ്റ് ഹാർട്ടഡ് ആയിട്ടുള്ള ഒരു നായകനാണ്. കാരണം ഇദ്ദേഹം എത്ര പാവമാണെന്ന് വെച്ചാൽ സ്റ്റേഷനിൽ വെച്ച് തന്നെ, അതായത് അദ്ദേഹം ഒരു പോലീസ് ഓഫീസറാണ്. സോ ഒരു പോലീസ് സ്റ്റേഷനിൽ വെച്ച് തന്നെ അദ്ദേഹം ആ ഒരു കുട്ടികൾക്ക് Tution എടുക്കുകയാണ്, മാത്സ് Tution, അതും എല്ലാ ദിവസവും. ഞാൻ ഈ സിനിമ കണ്ടപ്പോൾ തന്നെ ആദ്യം ആലോചിച്ചത് എങ്ങനെയാണ് ഇദ്ദേഹത്തിന് ഇത്രയും സമയം കിട്ടുന്നത്, ഈ എല്ലാ ദിവസവും ഒരു പോലീസ് സ്റ്റേഷനിൽ Tution നടക്കുകയാണ്. സോ ഒരു പോലീസ് ഓഫീസേഴ്സിൻ്റെ ലൈഫൊക്കെ നമുക്കറിയാം, എപ്പോഴാണ് എങ്ങനെയാണ് ആ ഒരു ചാർജുള്ള പോലീസ് ഓഫീസറിന് എന്തൊക്കെ വർക്കാണ് വരുന്നതെന്ന് അറിയില്ല. സോ അദ്ദേഹത്തിന് ഒരിക്കലും ഒരു ഡെയിലി ബേസിസിൽ Tution എടുക്കാൻ പറ്റുമോ പറ്റില്ലയോ എന്നുള്ള ഡൗട്ടൊക്കെ വരും. സോ അങ്ങനെ പോകുന്നൊരു ക്യാരക്ടറാണ് ഇതിലെ നായകൻ്റെ തന്നെ. അത് തന്നെയാണ് ഈ ഒരു സിനിമയുടെ പ്രധാന പ്രശ്നം. നായകൻ്റെ ക്യാരക്ടർ ഇങ്ങനെയാണെങ്കിൽ ബാക്കിയുള്ള ക്യാരക്ടേഴ്സിൻ്റെ റൈറ്റിംഗ് എങ്ങനെയായിരിക്കും? നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ തന്നെയാണ് സംഭവിക്കുന്നത്. ബാക്കിയുള്ള ക്യാരക്ടേഴ്സ് ഒന്നും തന്നെ നല്ലപോലെ എഴുതിയിട്ടില്ല. കാരണം നായകൻ്റെ ക്യാരക്ടറിൻ്റെ അവസ്ഥ ഇതാണ്, ബാക്കിയുള്ള ക്യാരക്ടറിൻ്റെ കാര്യം പിന്നെ പറയേണ്ട കാര്യമില്ല. സോ അങ്ങനെ ആ ഒരു ട്രാക്കിൽ തന്നെ പോകുന്നൊരു മൂവിയാണ്. ഒരു ലൈറ്റ് ഹാർട്ടഡ് ആയിട്ടുള്ള മൂവിയായി മുന്നോട്ട് പോകുമ്പോഴാണ് ഒരു ക്യാരക്ടർ ഡിസപ്പിയറൻസ് ഉണ്ടാകും. സോ ആ ഒരു ഡിസപ്പിയറൻസ് ഉണ്ടായി കഴിയുമ്പോൾ ഈ ഒരു പോലീസ് ഓഫീസർ അന്വേഷിക്കാൻ ഇറങ്ങും, അതിലൊരു ക്രൈം തെളിയുന്നു. അങ്ങനെ മുന്നോട്ട് പോകുന്ന കുറേ സംഭവങ്ങളാണ് ഈ ഒരു സിനിമ പറയുന്ന സ്റ്റോറി. സോ ഒരു soothravakyam നേരിടുന്ന പ്രധാന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെയൊക്കെ പ്ലേസ്മെൻറ്റ് തന്നെയാണ്. കാരണം ഇങ്ങനെ ലൈറ്റ് ഹാർട്ടഡ് ആയിട്ടുള്ള ഒരു നായകനാണ് ഈ ഒരു കേസ് തെളിയിക്കുന്നത്. സോ അങ്ങനെ ആ ഒരു കേസ് തെളിയിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ബ്രില്യൻസ് കാണിക്കുന്ന രീതിയിലുള്ള സീക്വൻസസ്, അദ്ദേഹത്തിൻ്റെ ക്യാരക്ടർ എസ്റ്റാബ്ലിഷ്മെൻ്റ് ഒന്നും തന്നെ നല്ലപോലെ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ഈ ഒരു സിനിമയുടെ പ്രധാന പ്രശ്നം. പെർഫോമൻസ് വൈസ് ഷൈൻ ടോം ചാക്കോയുടെ കൊടുത്ത പെർഫോമൻസ് നല്ലതാണെങ്കിൽ പോലും ഈ ഒരു സിനിമയിൽ അദ്ദേഹത്തിൻ്റെ ക്യാരക്ടർ വളരെ വീക്കാണ്. വീക്ക് ക്യാരക്ടറൈസേഷനാണ് അദ്ദേഹത്തിൻ്റെ ക്യാരക്ടറിനും ബാക്കിയുള്ള ക്യാരക്ടറിനും കൊടുക്കുന്നത്. സോ അങ്ങനെയുള്ളൊരു റൈറ്റിംഗ് ആണ് നമ്മൾ സിനിമയിലുടനീളം കാണുന്നത്. അതുകൊണ്ട് തന്നെ ക്രൈമിനോ അല്ലെങ്കിൽ തെളിയിക്കുന്ന രീതിക്കോ അല്ലെങ്കിൽ സെക്കൻഡ് ഹാഫിലെ ഫുള്ള് സംഭവങ്ങളും ഭയങ്കര ഫ്ലാറ്റാണ്. അത് തന്നെയാണ് ഈ ഒരു സിനിമയുടെ പ്രധാന പ്രശ്നം. മുന്നോട്ട് ഫോർവേഡ് ആകുമ്പോഴൊക്കെ നമ്മളെ എൻഗേജ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു സംഭവങ്ങൾ പോലും മുന്നോട്ട് വരുന്നില്ല എന്നുള്ളത് ഈ ഒരു സിനിമയുടെ പ്രധാന നെഗറ്റീവ് തന്നെയാണ്. സോ അങ്ങനെയുള്ള ശ്രമങ്ങളോ അങ്ങനെയുള്ള എഫേർട്സോ ഒന്നും തന്നെ സിനിമയിൽ കാണാനില്ല. അതൊക്കെ തന്നെയാണ് സിനിമയുടെ മെയിൻ നെഗറ്റീവ്സ് ആയിട്ട് വരുന്നത്. പിന്നെ പറയുകയാണെങ്കിൽ ഇങ്ങനെയുള്ളൊരു സ്റ്റോറി തന്നെ, ഒരു പോലീസ് ഓഫീസർ എല്ലാ ദിവസവും Tution എടുക്കുന്നു, സോ അങ്ങനെയുള്ള സംഭവങ്ങൾ, ഇതുപോലൊരു നായകൻ പിന്നെ പോയി കേസ് തെളിയിക്കുന്നു, ഒക്കെ പ്ലേസ് ചെയ്തിരിക്കുന്ന രീതിയാണെങ്കിലും നമ്മൾക്ക് ആ ഒരു കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എൻഗേജിങ് ആക്കുന്ന, ഒരു ക്രൈമിലാണെങ്കിൽ പോലും ആ ഒരു കേസ് അന്വേഷണമാണെങ്കിൽ പോലും എൻഗേജ് ആക്കുന്ന, എക്സൈറ്റിംഗ് ആക്കുന്ന സംഭവങ്ങളൊന്നും സിനിമ ഓഫർ ചെയ്യുന്നില്ല എന്നുള്ളത് തന്നെയാണ് സിനിമയുടെ പ്രശ്നം. സിനിമ വളരെ വീക്കായിട്ടുള്ള ക്യാരക്ടറൈസേഷനും വളരെ വീക്കായിട്ടുള്ള സ്റ്റോറിയും പ്ലേസ്മെൻറ്റും ഒക്കെ തന്നെയാണ് ഈ ഒരു സിനിമയുടെ നെഗറ്റീവ്സ്. സോ അങ്ങനെയുള്ള ഒരു മൂവിയാണിത്.